സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇരുന്ന് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഉദ്ഘാടനത്തിന് എത്തിപ്പെടാൻ ചില പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ അനുജൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചിരുന്നു. ഞാൻ നേരിട്ടാണ് ക്ഷണിച്ചത്. അങ്ങനെ ക്ഷണിച്ച അയാൾ പങ്കെടുക്കാമെന്ന് എന്നോട് സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അയാൾക്ക് ഇങ്ങോട്ടും അങ്ങോട്ടുള്ള ടിക്കറ്റുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂപ്പർക്കും എന്തോ സാങ്കേതിക പ്രശ്നം ഉണ്ടായി. ഖാദർ മൊയ്തീൻ സാഹിബ് അതിന് അയാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞു, എന്നാലും പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അയാൾക്കും നമ്മൾ ടിക്കറ്റ്, ഇങ്ങോട്ടുള്ള ടിക്കറ്റും അങ്ങോട്ടുള്ള ടിക്കറ്റും താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിന്. പിന്നെ മൂപ്പര് വിളിച്ചു പറഞ്ഞ് വരാൻ കുറച്ച് പ്രയാസമുണ്ടെന്ന്.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ സമസ്തയുടെ സമുന്നത ശീർഷരായ രണ്ടു നേതാക്കൾ MT ഉസ്താദും ബഹുമാനപ്പെട്ട അരിപ്ര ഉസ്താദും സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങളാണ്. പാണക്കാട് കുടുംബവുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നവരാണ്. ഈ ഉസ്താദുമാർ നേരിട്ട് പോവുകയാണ്. എന്നിട്ട് നേരത്തെ ഷെഡ്യൂൾ ചെയ്തതുപോലെ ശതാബ്ദി സന്ദേശയാത്ര, അതുപോലെ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ എല്ലാം ഷെഡ്യൂൾ ചെയ്തതുപോലെ തന്നെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നേരിൽ കണ്ട് ആദരണീയരായ സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി നിശ്ചയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തസ്തിക ശതാബ്ദി സന്ദേശയാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നതായിരുന്നു. അതിന് തങ്ങളെ നേരിൽ പോയി ഉലമാക്കൾ കണ്ട് ക്ഷണിച്ച് തങ്ങളുടെ സമ്മതം വാങ്ങി ആ ഒരു നിലക്ക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി പോകുമ്പോൾ തങ്ങളാണ് പറഞ്ഞത്, അന്നേ ദിവസം വല്ലപ്പുഴയിൽ മറ്റൊരു പ്രോഗ്രാം ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് അവരുമായി സംസാരിച്ചതിന്റെ ശേഷം അറിയിക്കാം എന്ന്. അങ്ങനെ വല്ലപ്പുഴക്കാരുമായി തങ്ങൾ ബന്ധപ്പെടുകയും പിന്നെ തങ്ങൾ പറഞ്ഞത് അവർ ആ പ്രോഗ്രാമിൽ നിന്ന് മാറാൻ അവർ ഒരിക്കലും അനുവദിക്കുന്നില്ല, അതുകൊണ്ട് വരാൻ കഴിയില്ല എന്നാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. ആദരണീയരായ ഉസ്താദുമാരോട് പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചരിത്ര പ്രാധാന്യമുള്ള പൈതൃകവും പാരമ്പര്യവും പേറുന്ന ഒരു പ്രസ്ഥാനം, പാണക്കാട് കുടുംബവും അഭേദ്യമായി ബന്ധം പുലർത്തിയ ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന ശതാബ്ദി സന്ദേശയാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വല്ലപ്പുഴയിലെ ഒരു പ്രോഗ്രാം കാരണം വരാൻ കഴിയില്ല എന്ന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഈ വിവരം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ വിളിച്ചറിയിച്ചു. തങ്ങൾക്ക് അസൗകര്യമുണ്ടെന്നാണ് പറയുന്നത്. ഉടനെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ നേരിൽ ഫോണിൽ ബന്ധപ്പെട്ടു. തങ്ങൾ അസൗകര്യം ആവർത്തിച്ചു പറഞ്ഞപ്പോൾ എന്നാൽ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ആ പരിപാടിയിലേക്ക് പറഞ്ഞയക്കണമെന്നും തങ്ങളെ നമുക്ക് ആ വേദിയുടെ അധ്യക്ഷനാക്കാമെന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിനെ കൊണ്ട് ആ വേദി സമ്മേളനത്തിന്റെ പ്രചാരണ സന്ദേശ യാത്ര ഉദ്ഘാടനം നിർവഹിക്കാമെന്നും തങ്ങൾ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ പറഞ്ഞേക്കാം എന്ന് തങ്ങൾ വാക്ക് കൊടുക്കുകയും ചെയ്തതിന്റെ ശേഷമാണ് ആ പ്രോഗ്രാം ആ നിലക്ക് ഷെഡ്യൂൾ ചെയ്യുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കാണുന്നു. തങ്ങളോട് വിഷയങ്ങൾ സംസാരിച്ച സന്ദർഭം തങ്ങൾ പറഞ്ഞത് വടകരയിൽ ഒരു പരിപാടിയുണ്ട്, ആ പരിപാടി കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് ടിക്കറ്റ് എടുക്കാനുള്ള ക്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അങ്ങനെ വരാമെന്ന് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഏൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല, പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബും പങ്കെടുത്തില്ല. ഇവിടെ സമസ്തയെ പഴിചാരുന്നവർ, കുറ്റപ്പെടുത്തുന്നവർ വസ്തുതകൾ മനസ്സിലാക്കണം. യാത്ര തുടങ്ങുന്നത് മുതലല്ല, സ്വാഗത സംഘ രൂപീകരണം മുതലല്ല, പരിപാടിയുമായി ബന്ധപ്പെട്ട ഏതേതു ചർച്ചകൾ നടക്കുമ്പോഴും പാണക്കാട് തങ്ങന്മാരുമായി കൂടിയാലോചിച്ച് അവരുടെ കൂടെ സൗകര്യങ്ങൾ മാനിച്ച് പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയാണ് ഇക്കാലമത്രയും ഉലമാക്കൾ നിർവഹിച്ചിട്ടുള്ളത്.